നമ്മൾ ചെയ്യുന്ന മറ്റു തേട്ടങ്ങളെയും എതിർക്കുകയാണ് പഴയ കാലത്തുണ്ടായിരുന്ന അവരുടെ നിലപാട്. എന്നാൽ ഇന്ന് ഈ വാദം പറയാനുള്ള അവകാശവും ധാർമ്മികതയും അവർക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർക്ക് ആ വിഷയം പറയാനുള്ള അധികാരം തന്നെ ഇല്ലാത്ത സമയത്ത് അതിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ചർച്ച ചെയ്യാനാണ് ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് പ്രാർത്ഥനയുമായി സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഭൗതികവും അഭൗതികവുമൊക്കെ വേർതിരിക്കുന്നതിൽ പഴയകാല മുജാഹിദുകൾക്കുണ്ടായ നിലപാടുകളിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനം ഇപ്പോൾ ഒരുപാട് പിന്നോട്ട് പോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇസ്തിഗാസ ഒരു പരിധിവരെ അവരും അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ഇതുവരെ വാദിച്ച വാദങ്ങൾ അത്രയും മനുഷ്യനിർമ്മിതമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഇവിടെ തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാനുള്ളത് മുജാഹിദ് പ്രസ്ഥാനം